വീഡിയോസ് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന കൂട്ടത്തിൽ ഒരു അറബിക് പാക്ക് കണ്ടിട്ട് ഞാനൊന്ന് വെച്ച് നോക്കി നോക്കി. പുള്ളിക്കാരൻ്റെ മമ്മിയുടെ ഫ്രണ്ടോ അതോ പുള്ളിയുടെ ഫ്രണ്ടോ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നൊരു പാക്കായിരുന്നു കേട്ടോ അത്. കുറച്ച് റാഗിപ്പൊടി, പിന്നെ പാല്, പിന്നെ കോഫി പൗഡർ, ഇത് മൂന്നും വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ടാൻ റെഡ്യൂസ് ചെയ്ത് നല്ല പെട്ടെന്ന് തന്നെ ബ്രൈറ്റനിങ് കിട്ടുന്ന ഒരു പാക്കായിരുന്നു അത്.
പുള്ളി
പുള്ളിക്കാരൻ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഒരു ഡൾ സ്കിൻ ആയിരുന്നു കേട്ടോ. കുറച്ച് ടാനൊക്കെ അടിച്ചിട്ടുള്ള പോലത്തെ ഒരു സ്കിന്നായിരുന്നു. പക്ഷേ അപ്ലൈ ചെയ്ത് ഫേസ് വാഷ് ചെയ്തിട്ട് വന്നപ്പോൾ നല്ല മാറ്റം ഉണ്ടായിരുന്നു, നല്ല ബ്രൈറ്റൻ ആയിട്ടുള്ളൊരു ഫേസ്. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഈ മൂന്ന് എൻ്റെ കയ്യിലുണ്ട്, ഒന്ന് ചെയ്ത് നോക്കി നോക്കാം ഈ ഒരു അറബിക് പാക്ക് എന്ന് വിചാരിച്ചിട്ട് ഞാൻ മൂന്നും കൂടി നല്ലപോലെ മിക്സ് ചെയ്യുന്നുണ്ട്.
ആയിരുന്നു.
ക്ലീൻ ചെയ്ത ഫേസിലേക്ക് ഈ ഒരു പാക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എൻ്റെ ഫേസിൽ അത്യാവശ്യം ടാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് പോകാൻ നോക്കി നോക്കാം. ഞാൻ ആദ്യം വിചാരിച്ചു ഒരു സൈഡ് മാത്രം ഇട്ട് നോക്കി നോക്കാമെന്ന്. പിന്നെ ഞാൻ മറന്നിട്ട് അത് രണ്ട് സൈഡിലേക്കും ആയിട്ട് മൊത്തത്തിലായിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം അപ്ലൈ ചെയ്ത് എല്ലായിടത്തും എത്തിയിട്ടുണ്ട്.
ഉണ്ടായിരുന്നു.
ഇനി ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് വാഷ് ചെയ്ത് കളയാം. ഇരുപത് മിനിറ്റിന് ശേഷം നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് വെള്ളം വെച്ചിട്ടൊന്ന് മസാജ് ചെയ്തിട്ടുണ്ടോ ഇത് എടുക്കാൻ പോകുന്നത്. അങ്ങനെ നമുക്ക് നോക്കി നോക്കാം വാവ് എന്ന് പറയാനുള്ള റിസൾട്ട് ആയിട്ടുണ്ടോ. നമുക്ക് പതുക്കെ വൈപ്പ് ചെയ്യുമ്പോൾ വാവ് എന്ന് പറയാനുള്ള റിസൾട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. നെറ്റി തുടച്ച് നോക്കുമ്പോഴും എനിക്ക് അങ്ങനെ വലിയ മാറ്റമൊന്നും തോന്നിയില്ല.
ഫേസ്
ഫേസ് മൊത്തം പോയി വാഷ് ചെയ്ത് വന്നപ്പോഴും എനിക്ക് വലിയ മാറ്റം തോന്നി. ഒരു ടവൽ വെച്ച് മുഖം തുടച്ച് നോക്കിയപ്പോഴും എനിക്ക് വലിയ മാറ്റമൊന്നും തോന്നിയില്ല. എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് യൂസിലൊക്കെ ഇത്തിരി മാറ്റം വരുമായിരിക്കുമെന്ന്.